ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കോരമീൻ അവിക്കാനും കിഴങ്ങ് അവിക്കാനുമാണ്. കോരമീൻ വൃത്തിയാക്കിയാണ് നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നത്. അവിക്കേണ്ട കിഴങ്ങ് നമ്മൾ വെട്ടി വെള്ളം മുക്കി അത് നമുക്ക് അതും കൂടെ കഴുകി വാരി വെച്ച് അടുപ്പ് വെച്ച് വേവിക്കാം.
അടിയിൽ സവാളയൊക്കെ കിട്ടി കിടക്കുന്നു തക്കാളി.
കിഴങ്ങ് അങ്ങനെ നമ്മൾ അവിക്കാൻ വെച്ച് അവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. കിഴങ്ങ് ഒരുവിധം വേവാറായി. നമ്മുടെ കോര മീൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് അതിൽ ചേരേണ്ട സാധനം പച്ചമുളക്, 2 സവാള, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, ഇനി കുരുമുളകും ഇട്ട് ശകലം വെളിച്ചെണ്ണയും വീത്തി മഞ്ഞപ്പൊടി ഇട്ട് നമുക്കത് അടുപ്പിൽ വയ്ക്കാം. ശകലം ഉള്ളി, നമ്മൾ ഈ ഉള്ളി ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് ആ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ ഒന്ന് ഞവടിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, ഇതിന് കണക്കായി ആവശ്യത്തിന് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി. ഇത് കുരുമുളക് തോനെയിട്ടാൽ നല്ലതായിരിക്കും. ഇത് ചോറൻ കോരയല്ലേ, പുള്ളിക്കോരയാണ്, ഇതാണ് നല്ല കോര അവയ്ക്ക്. ഇതിനാവശ്യത്തിന് വെള്ളം, ഇനി കുറച്ച് വെളിച്ചെണ്ണ, അതും അത്യാവശ്യത്തിന്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് അതൊന്ന് അവിച്ചെടുക്കാം. വെള്ളം ഈ മീനിൽ തന്നെ വെള്ളം ഊറും. ആവശ്യത്തിന് വെള്ളം വെച്ചാൽ ഇതിൽ തന്നെ വെള്ളം ആവശ്യം പോലെ നമ്മൾ അടുപ്പിൽ വെച്ച് ഇനി നമ്മൾ വേവിക്കുന്നു. നമുക്കിതിനി ഇത് അടച്ചിട്ട് വേവിക്കാം. നമ്മൾ അടപ്പടച്ച് വെച്ച് നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. നല്ലോണം അങ്ങനെ തിളക്കിയാണ് കോര നമ്മളത് അവിക്കുന്നത്. നല്ല മുളകിൻ്റെയൊക്കെ മണം, നല്ല ഉണ്ട മുളകും കൂടിയൊക്കെ അതിൽ നമ്മൾ കണ്ടിച്ച് അതിലിട്ട് നല്ലതാണ്. ഉണ്ടമുളക് ഇട്ട് കുരുമുളകൊക്കെ ഇട്ടാൽ നല്ല സൂപ്പറാണ്. പക്ഷേ ഉണ്ടമുളക് ആവശ്യത്തിന് ഇടാവുള്ളൂ, തോനെ ഇടല്. തോനെ ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാകും. കുരുമുളക് എത്ര വേണമെങ്കിലും നമുക്കിടാം. കാന്താരി മുളക്. അങ്ങനെ ഞങ്ങളെ കോര മീൻ അവിച്ചത് റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.